Hello guys, welcome back to Car Line Accessories. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പോളോയിൽ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം വിത്ത് സബ് ഊഫർ നമ്മൾ ചെയ്തതിൻ്റെ വീഡിയോ ആണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ പോളോയിൽ നമ്മൾ വെച്ചിരിക്കുന്നത് ഒക്ടാകോർ പ്രൊസസ്സർ വരുന്ന ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമാണ്. ഇതിൻ്റെ അകത്ത് ഫ്രണ്ടും ബാക്കും റെക്കോർഡിംഗ് ക്യാമറ കൊടുക്കാൻ പറ്റിയ മോഡലാണ്. ഫ്രണ്ടിലും ബാക്കിലും റെക്കോർഡിംഗ് ആയിരിക്കും. അപ്പോൾ ഇഗ്നീഷൻ ഓൺ ആകുമ്പോൾ തൊട്ട് ഫ്രണ്ട് ആൻഡ് ബാക്ക് ക്യാമറ റെക്കോർഡാവും. അപ്പോൾ നമുക്ക് separate D V R camera ഒന്നും വെക്കേണ്ട ആവശ്യമില്ല. സെപ്പറേറ്റ് ഡി വി ആർ ക്യാമറയ്ക്ക് പകരമാണ് നമ്മൾ ഈ front and back recording camera ഇതിൻ്റെ അകത്ത് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇഗ്നീഷൻ ഓൺ ആകുമ്പോൾ തൊട്ട് ഇത് എക്സ്റ്റേണൽ പെൻ ഡ്രൈവിലേക്കാണ് ഈ റെക്കോർഡിംഗ് സേവ് ആകുന്നത്. അതും ക്യാമറയുടെ ക്ലാരിറ്റി വരുന്നത് one zero eight zero mega pixel ക്യാമറയാണ് വരുന്നത്. ഫ്രണ്ട് ക്യാമറ നമുക്ക് ഗ്ലാസിൻ്റെ അടിയിൽ ഫ്രണ്ടിലാണ് വരുന്നത്. അതുപോലെ തന്നെ ബാക്ക് ക്യാമറയും അറ്റ് എ ടൈം റിവേഴ്സ് ക്യാമറയും അതേപോലെ തന്നെ നമുക്ക് വർക്ക് ചെയ്യും. പിന്നെ ഇതിൻ്റെ അകത്ത് നമ്മൾ ചെയ്തിരിക്കുന്നത് ആയിരത്തി മുന്നൂറ് വാട്ട്സ് ജെ ബി എല്ലിൻ്റെ സബ് ഊഫറാണ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ആമ്പ് ടു ചാനൽ ആമ്പ് വെച്ചിരിക്കുന്നത് സോണിയുടെ ടു ചാനൽ ആമ്പാണ്. അപ്പോൾ നല്ല പെർഫോമൻസ് ബേസ് നല്ല പെർഫോമൻസ് ബേസാണ് സോണിയുടെ ടു ചാനൽ ആമ്പും ജെ ബി എല്ലിൻ്റെ സബ് ഊഫറും വരുന്നത്. അപ്പോൾ നിങ്ങളുടെ വണ്ടിയിൽ ഇതുപോലെ തന്നെ സൗണ്ട് സിസ്റ്റവും ഇതും മ്യൂസിക്കും അപ്ഗ്രേഡ് ചെയ്യണമെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്താൽ മതി. നമ്മുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.